ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പൊ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്നലെ ഞാൻ ഇട്ട വീഡിയോയിൽ എൻ്റെ ഫ്രിഡ്ജ് കേടായത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേര് കമന്റിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇന്ന് ഫ്രിഡ്ജ് നന്നാക്കാൻ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നന്നാക്കിക്കൊണ്ടിരിക്കണതാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേ ആ ചേട്ടൻ ഫ്രിഡ്ജ് നന്നായിക്കൊണ്ടിരിക്കണ കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തു. അപ്പോൾ ഫ്രിഡ്ജ് നന്നാക്കണത് ഞാൻ വെറുതെ ഒരു ചെറിയ വീഡിയോ എടുത്തുള്ളൂ കേട്ടോ. ചിലർക്ക് ഇഷ്ടാവില്ലല്ലോ എടുക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഡോറ് തൂങ്ങിയതായിരുന്നു. പിന്നെ ബാക്കിലെ വയറെന്തോ കത്തി ഇരിക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ ശരിയാക്കി. കൂളിംഗ് ഒക്കെ ആയിട്ടാ സമാധാനമായി. കാരണം നമ്മളെ വീട്ടിലെ എന്തെങ്കിലുമൊക്കെ ചീത്താവുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര വിഷമമാണ് അല്ലേ? ആർക്കെങ്കിലും പനി വരുമ്പോഴുള്ള വിഷമമില്ല. അതേപോലെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ആയാലും എന്തായാലും മിക്സി എന്തായാലും കേടാവുമ്പോൾ ഒരു വിഷമമാണ്. അപ്പോൾ എന്തായാലും ഫ്രിഡ്ജ് നന്നാക്കി സമാധാനമായി. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് എൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഞാനിപ്പോൾ ചെറിയ ചെറിയ വീഡിയോ ആണ് ഇടണത്. അപ്പോൾ എന്താ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഞാൻ നോമ്പുറക്ക് ഉണ്ടാക്കിയത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് നോമ്പുറക്ക് ക്യാരറ്റ് ഫ്രഷ് ജ്യൂസ് അടിച്ചാലോ എന്ന് മോൻ പറഞ്ഞിട്ടാ. അപ്പോൾ കുറച്ച് നാളായി ഇത് ഞാൻ അവിടെ എടുത്ത് വെച്ചേക്കണത്. അങ്ങനെ ഞാൻ അടിക്കാറില്ല. അപ്പോൾ ക്യാരറ്റ് ഇപ്പോൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ മോൻ പറഞ്ഞു ഇന്ന് ക്യാരറ്റ് ജ്യൂസ് അടിക്കാൻ ഉമ്മച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് അടിക്കണ കേട്ടാ. അപ്പോൾ കുറച്ച് ക്യാരറ്റ് ഉള്ളൂ. അപ്പോൾ ഇത് വാങ്ങിച്ചത് എനിക്ക് ബ്ലഡ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഇക്ക വാങ്ങിച്ചുകൊണ്ടുവന്ന കേട്ടോ ഫ്രഷ് ജ്യൂസർ. കുറേ നാളായി വാങ്ങിച്ചിട്ട് ബ്ലഡ് ഇല്ല, ക്യാരറ്റ് ജ്യൂസ് കുടിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇത് വാങ്ങിച്ചുകൊണ്ടുവന്ന് വെച്ചേക്കണായിരുന്നു. എനിക്ക് മടിയാവും കേട്ടോ. അപ്പോൾ മോൻ ഇപ്പോൾ ഉത്സാഹിച്ചിട്ട് എളുപ്പം എടുത്ത് അടിച്ചു തന്നതാണ്. അപ്പോൾ രണ്ട് ചെറിയ ഗ്ലാസ്സേ ഉള്ളൂ, ജഗ്ഗിൽ ഇത്രയേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല. ഷമാമ് ഷെയ്ക്കും അടിക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും മതി. പിന്നെ ആപ്പിൾ രണ്ടെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈന്തപ്പഴം, പിന്നെ ചിങ്ങമ്പഴവും ഏത്തപ്പഴമൊക്കെ ഇരിക്കണ്ട. അത് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കഴിച്ചാൽ മതിയല്ലോ. എല്ലാം കട്ട് ചെയ്ത് വെച്ച് വേസ്റ്റ് ആവും. അപ്പം ഷെയ്ക്ക് രണ്ട് ഗ്ലാസ് ഉണ്ട്, രണ്ടുപേർക്ക് രണ്ട് ഗ്ലാസ് ഉണ്ടാവും. ഒരു ഗ്ലാസ് കുടിച്ചിട്ട് പിന്നെ പോയി നിസ്കരിച്ചിട്ടൊക്കെ വന്നിട്ടാണ് പിന്നെ ഈ ആപ്പിളും ഈന്തപ്പഴമൊക്കെ കഴിക്കുള്ളൂ. അപ്പം ഇക്ക ബീഫ് വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ബീഫ് ബിരിയാണി വെച്ചാലോ, അങ്ങനെ കുക്കറിൽ വെച്ചിട്ട് എളുപ്പത്തിൽ നമുക്ക് വെക്കാൻ പറ്റും കുക്കറിൽ. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറക്കല്ലേ കൂട്ടുകാരെ ലൈക്ക് അടിക്കാൻ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.